ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു നെയ്യപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അരിപ്പൊടി കൊണ്ട് നമുക്ക് എത്ര എളുപ്പത്തിൽ നല്ല സോഫ്റ്റായിട്ടുള്ള neyyappam റെഡിയാക്കിയെടുക്കുക. അപ്പം അതിനായിട്ട് ഒരു ഇരുന്നൂറ് ഗ്രാം ശർക്കര ഒരു കപ്പ് വെള്ളമൊഴിച്ച് ഇനി നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കുക. ശർക്കര ഉരുക്കിയെടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് അരിച്ചൊഴിച്ച് കൊടുക്കുക. ഇനി അതവിടെ മാറ്റി വെക്കുക. ഇതിലേക്കുള്ള മാവൊന്ന് റെഡിയാക്കി എടുക്കുക. അപ്പോൾ അതിനായിട്ട് ഒരു കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. പത്തിരിക്കെടുക്കുന്ന പൊടിയാണ്. ഇനി അര കപ്പ് മൈദ. ഈ അരിപ്പൊടി എത്ര എടുക്കുന്നു അതിൻ്റെ നേർപകുതി മൈദ എടുക്കുക. ഇനി ഒരു ടേബിൾ സ്പൂൺ പുട്ടുപൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ സ്റ്റീം പുട്ടുപൊടിയാണ്. അതും ചേർത്ത് കൊടുത്ത് ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ പൊടികളൊക്കെ എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ശർക്കരപ്പാനി കുറേശ്ശെ ഒഴിച്ചെടുത്ത് ഈ മാവൊന്ന് കലക്കിയെടുക്കുക. ഈ ശർക്കരപ്പാനി ചെറിയൊരു ചൂടോട് കൂടി തന്നെ ഒഴിച്ച് കൊടുക്കുക. ബാക്കിയുള്ള ശർക്കരപ്പാനി മുഴുവനായിട്ട് ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഫുള്ളായിട്ട് ഒഴിച്ച് മാവൊന്ന് കലക്കിയെടുക്കുക. ഇനി ഇതിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ചെടുക്കുന്നുണ്ട്. വെള്ളം കൂടി ഒഴിച്ചെടുത്ത് ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടി, രണ്ട് പിഞ്ച് ബേക്കിംഗ് സോഡ, ഒരു കാൽ ടീസ്പൂൺ എള്ള്, ഇനി ഒരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകം കൂടി ചേർത്തെടുത്ത് ഇതിൽ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി രണ്ട് പിഞ്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ലോണം മിക്സ് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല. അപ്പം തന്നെ ചുട്ടെടുക്കുക. എണ്ണ ചൂടായി വരുമ്പോൾ മാവ് ഒഴിച്ചെടുക്കുക. ഇനി അതൊന്ന് പൊങ്ങി വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഒന്ന് നല്ലോണം പൊങ്ങി വന്നതിന് ശേഷം ഇനി അതിൻ്റെ അടിഭാഗം കുറച്ചൊന്ന് ഗോൾഡൻ കളർ ആയതിന് ശേഷം മാത്രം മറിച്ചിട്ട് കൊടുക്കുക. മറ്റേ വശവും അതേപോലെ തന്നെ ഒന്ന് ഫ്രൈ ആക്കിയെടുക്കുക. ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. നല്ല അതിൻ്റെ ഉൾഭാഗമൊക്കെ നല്ലോണം ഒന്ന് വെന്ത് കിട്ടുള്ളൂ. ഇനി ഫ്രൈ ആയി വന്നതിന് ശേഷം ഇനി അതൊന്ന് കോരി മാറ്റാം. ഇനി അതേപോലെ തന്നെ അടുത്തതും അതേ രൂപത്തിൽ തന്നെ ചെയ്തെടുക്കുക.
പൊങ്ങി വന്ന് അടിഭാഗം കുറച്ചൊന്ന് കളർ മാറിയ ശേഷം ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. മറ്റേ വശം അതേപോലെ തന്നെ വേവിച്ചെടുക്കുക. അപ്പോൾ നമ്മൾ അപ്പെല്ലാം അതേപോലെ ചുട്ടെടുത്തിട്ടുണ്ട്. നമ്മളപ്പോൾ നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഉള്ളൊക്കെ നല്ല വെന്ത് ആരെടുത്ത് നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പം തന്നെയാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ടും കൂടി ചെയ്യണേ.